സൗന്ദര്യവുമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കാന്ന് എനിക്ക് പറയാനുള്ളൂ ഈ സമൂഹത്തിനോട്. ഓക്കെ, കറുപ്പെന്നോ വെളുപ്പെന്നോ അല്ലെങ്കിൽ ഇങ്ങനെയാണെന്നോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും എന്ത് കുറവുണ്ടെങ്കിലും അവരുടെ ലൈഫിൽ അവർ ജീവിച്ചു പോകുന്നത് അവർ സന്തോഷകരമായിട്ടായിരിക്കാം. അതിൽ നമുക്ക്, അതായത് പുറമേ നോക്കുന്ന ആൾക്കാർക്ക് എന്തിനാ വെറുതെ അവരെ കണ്ടിട്ട് നമ്മൾ കളിയാക്കുകയും അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിൽ കയറി നമ്മുടെ കുടുംബം നോക്കാൻ നമ്മൾ അവരുടെ കുടുംബത്തിൽ കയറി അവരെ കുറ്റം പറയുകയൊക്കെ ചെയ്യുന്നത് അല്ലേ? അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക. ഓക്കെ, ഒരാളെ കളിയാക്കാനും ഒരാളെ കുറ്റം പറയാനും നമുക്ക് ഭയങ്കര എളുപ്പമായിരിക്കും. പക്ഷെ നമ്മുടെ വീട്ടിൽ നമുക്ക് അങ്ങനെ ഒരു പ്രശ്നങ്ങൾ വരുമ്പോഴേ അതിൻ്റെ വേദന എന്താണെന്നും വിഷമം എന്താണെന്നും മറ്റുള്ളവർക്ക് മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ അത് ശ്രമിക്കാതിരിക്കാന്ന് എനിക്ക് പറയാനുള്ളൂ, ആരുടെ ഇതായിട്ടുണ്ടെങ്കിലും ശരി. അപ്പോൾ എനിക്കിങ്ങനെ അറിയുന്ന കുറച്ച് പേരുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. പെട്ടെന്ന് എനിക്ക് പറയാൻ തോന്നി, അതുകൊണ്ട് ഞാൻ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ശ്രമിക്കാതിരിക്കാന്നേ പറയുള്ളൂ. പിന്നെ എന്താ പറയുക, എന്ത് കുറവുകളുണ്ടെങ്കിലും എന്ത് കുറ്റങ്ങളും എന്ത് പ്രശ്നങ്ങളും എന്ത് തന്നെ നമുക്കുണ്ടെങ്കിലും നമ്മുടെ കൂടെ കട്ട. Hello celebrities, welcome back to our channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. നമ്മളും കുഴപ്പമില്ലാതെ പോകുന്നു കേട്ടോ. ഇന്ന് ഞാൻ ഇപ്പോൾ റൂമിൽ വെച്ചിട്ടാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചിലപ്പോൾ കുറച്ച് എന്താ പറയുക ഡിംനെസ് ഒക്കെ ഫീൽ ചെയ്യാൻ സാധ്യതയുണ്ട്. എല്ലാവരും ഒന്ന് ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ നല്ല ചൂടാണ് എല്ലാവരും, ഇവിടെ ഭയങ്കര ചൂടാണ് കേട്ടോ. നാട്ടിൽ പിന്നെയും മഴയുണ്ട് തോന്നുന്നു, ഇവിടെ ഭയങ്കര ചൂടെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂടാണ്. അപ്പോൾ നാട്ടിലും ചൂടൊക്കെ ഉണ്ട് അത്യാവശ്യം. എന്നാലും അതൊന്ന് ശമിക്കാൻ അല്ലെങ്കിൽ അതൊന്ന് ഇതാക്കാൻ ആ ചൂടിനെ ഒന്ന് മാറ്റാൻ വേണ്ടി കുറച്ചൊക്കെ മഴ പെയ്യുന്നുണ്ട്. ഓക്കെ, അത് ഒരു ഇത് തന്നെയാണ്. പക്ഷെ എന്നാലും എല്ലാവരും ശ്രദ്ധിക്കുക, നല്ലപോലെ കരിക്ക് വെള്ളം അതൊക്കെ നല്ലപോലെ കുടിക്കുക, ഫ്രഷ് ജ്യൂസുകൾ മാക്സിമം എത്രത്തോളം നിങ്ങൾക്ക് കരിക്ക് കിട്ടുന്നോ, അതായത് ഇളനീര് കിട്ടുന്നോ അത് എത്രത്തോളം കുടിക്കാൻ നോക്കുക കേട്ടോ. പിന്നെ നമ്മുടെ ഹെൽത്തിനെ നമ്മൾ തന്നെ പ്രൊട്ടക്ട് ചെയ്യുക. എപ്പോഴും പറയുന്ന പോലെ കുട എടുത്തിട്ട് വെളിയിൽ പോവുക, എന്താ പറയുക, സൺസ്ക്രീനൊക്കെ ഉപയോഗിക്കാൻ നോക്കുക. ഓക്കെ, പക്ഷെ ഞാൻ ഇതുവരെ ഉപയോഗിച്ച് നോക്കിയിട്ടില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാൻ നോക്കുക. ഓക്കെ, അപ്പോൾ ഇന്ന് എന്താ പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പം നമ്മളല്ലേ നമ്മളിപ്പോൾ ഒരു കല്യാണം എന്നൊരു ഇതിലോട്ട് എടുക്കുന്ന സമയത്ത് ചിലപ്പോൾ, അതായത് എല്ലാവരും ഈ ലോകത്തിലുള്ള എല്ലാവരും എല്ലാം തികഞ്ഞവരെ പോലെ ആയിരിക്കില്ല. എല്ലാവർക്കും അതിൻ്റേതായിട്ടുള്ള കുറവുകളുണ്ടാവും അല്ലേ? എല്ലാവരും കുറവുകളില്ലാത്ത മനുഷ്യരായിട്ട് ഈ ലോകത്ത് ആരുമില്ല അല്ലേ? എല്ലാവരും കുറവുകൾക്ക് എല്ലാവർക്കും ദൈവം അതിൻ്റേതായിട്ടുള്ള കുറവുകൾ ഉണ്ടെങ്കിലും ദൈവം അവർക്ക് അതിൻ്റേതായിട്ടുള്ള സൗന്ദര്യം എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട് അല്ലേ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ കേട്ടോ. അതുകൊണ്ട് പറയുന്നതാണ്. അപ്പോൾ ചില ആൾക്കാർ പറയും, അതായത് ചുമ്മാ ഫ്രണ്ട്സുകൾക്കുള്ള പോലും ചിലപ്പോൾ മാരേജ് കഴിഞ്ഞതിന് ശേഷമുള്ള ചർച്ചകൾ ചില ആൾക്കാർ ചെയ്യാറുണ്ട്. എടാ എൻ്റെ ഭർത്താവിന് ഇങ്ങനെയാണ്, അല്ലെങ്കിൽ എൻ്റെ ഭർത്താവിന് മുടിയില്ല, കഷണ്ടിയാണ്, അല്ലെങ്കിൽ അവൻ ഇങ്ങനെയാണ് അങ്ങനെയാണെന്ന് പറയാറ്. അതുപോലെ തന്നെ പെൺകുട്ടികളായിട്ടുണ്ടെങ്കിലും ഭാര്യമാരായിട്ടുണ്ടെങ്കിലും അവരും പറയാറുണ്ട്, അവരെ കുറിച്ചിട്ടും ഭർത്താക്കന്മാർ പറയാറുണ്ട്, ഓ എന്തുവാടാ അത്. ഫ്രണ്ട്സ് ഉള്ളിലും അവരുടെ റിലേറ്റീവ്സ് അവർക്ക് രണ്ടുപേർക്കും തമ്മിൽ വലിയ പ്രോബ്ലം ഇല്ലെങ്കിലും പോലും ഈ ഫ്രണ്ട്സുമാരും റിലേറ്റീവ്സും എല്ലാവരും കൂടെ ഈ പെൺകുട്ടിയായാലും അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞ ഭാര്യയായാലും ഭർത്താവിനെ ആയാലും ഇങ്ങനെ പറയാറുണ്ട്. അപ്പോൾ അത് കേട്ട് ചില ആൾക്കാർ വീട്ടിൽ വന്ന് അവരുടെ ഭർത്താവിന് എന്തെങ്കിലും പറയുന്നു, അല്ലെങ്കിൽ അവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുന്നു. അതേപോലെ തന്നെ ഭാര്യയോടും എന്തെങ്കിലും പറയുന്നു, ഭാര്യയും ഭർത്താവും തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. അതായത് ഇവർ തമ്മിൽ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഫാമിലി ആയിരിക്കും. പക്ഷേ ഇതിൻ്റെ ഇടയിൽ കൂടെ കയറി വന്ന് ഇങ്ങനെയുള്ള ആൾക്കാരായിരിക്കും, അല്ലെങ്കിൽ റിലേറ്റീവ്സ് ഫ്രണ്ട്സുമാരൊക്കെ ആയിരിക്കാം പ്രശ്നങ്ങളുണ്ടാകുക. അതായത് ഇവർക്ക് തമ്മിൽ യാതൊരു പ്രോബ്ലം ഇല്ല, അവർ ജീവിച്ച് പൊയ്ക്കോട്ടെ എന്ന് പറഞ്ഞ് നമുക്ക് ഇരിക്കല്ലേ വേണ്ടൂ അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ദൈവം നമ്മളെ ഓരോരുത്തരെയും ഈ ലോകത്തോട്ട് സൃഷ്ടിക്കുന്ന സമയത്ത് നമുക്ക് നമ്മളുടേതായിട്ടുള്ള സൗന്ദര്യമുണ്ട്, നമ്മളുടേതായിട്ടുള്ള എല്ലാവർക്കും അവരുടേതായിട്ടുള്ള സൗന്ദര്യങ്ങളുണ്ട്. ലോകത്താരും സൗന്ദര്യമില്ലാത്ത ആൾക്കാരല്ല, എല്ലാവർക്കും അവരുടേതായിട്ടുള്ള ഒരു ഇതുണ്ട് അല്ലേ, എല്ലാ ഇതും ഉണ്ടാവും. അപ്പോൾ അതേപോലെ തന്നെ കുറവുകളൊന്നും ചിലപ്പോൾ നമ്മൾ കുറച്ച് ഇതായിട്ട് കാണുന്ന ആൾക്കാർ ഓ എന്ത് ഭംഗിയല്ലേ കാണാൻ, പക്ഷേ നമ്മൾക്ക് ഈ ഭംഗി കിട്ടിയിരുന്നെങ്കിലോ, എന്തുവാടാ ദൈവം നമ്മളിങ്ങനെ ഇതാക്കി നമുക്ക്. ഞാൻ പലപ്പോഴും ഞാൻ ചില സമയത്തൊക്കെ ഞാൻ ചിന്തിക്കും ഇങ്ങനെയുള്ള കാര്യങ്ങളല്ല കേട്ടോ, നമ്മൾ ഓ നമ്മളെന്തത്ര പാവപ്പെട്ടവളായി പോയത്, അങ്ങനെയൊക്കെ ഞാൻ ചിന്തിക്കാറുണ്ട്. അപ്പോൾ ഓരോരുത്തരും അവരുടെ രീതിയിൽ അവർ ചിന്തിച്ച് കൂട്ടുന്നതാണ് ഇങ്ങനെ കാര്യങ്ങൾ. അങ്ങനെയൊന്നല്ല, നമുക്ക് നമ്മളുടേതായിട്ടുള്ള ഓരോരുത്തർക്കും നമ്മുടേതായിട്ടുള്ള ടാലൻറ്റ് ദൈവം തന്നിട്ടുണ്ട്, നമ്മളുടേതായിട്ടുള്ള സൗന്ദര്യം നമുക്ക് ദൈവം തന്നിട്ടുണ്ട്. അത് വെച്ചിട്ട് ഉള്ളത് വെച്ചിട്ട് നമ്മൾ സന്തോഷമായിട്ട് മുന്നോട്ട് പോകാന്ന് മാത്രമേ പറയാറുള്ളൂ. മറ്റുള്ളവരെ കണ്ട് നമ്മൾ ഒരിക്കലും ജീവിക്കാൻ നോക്കരുത്, നമ്മൾ നമ്മളായിട്ട് ജീവിച്ച് മുന്നോട്ട് പോകാന്ന് എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ഇങ്ങനെയുള്ള ഇഷ്യൂസ് ഒരുപാടുണ്ട്. ഞാൻ ഇതിന് മുന്നേ ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു ധാരണ. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞ സൗന്ദര്യം അല്ലെങ്കിൽ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും അവരുടേതായിട്ട് സൗന്ദര്യങ്ങളുണ്ട് അല്ലേ. ഇതിപ്പോൾ ഞാൻ റിപ്പീറ്റേഷൻ പറഞ്ഞെന്ന് തോന്നുന്നു അല്ലേ. അപ്പോൾ അവരുടേതായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ ജീവിച്ച് മുന്നോട്ട് പോകുന്ന ഫാമിലിയിൽ പോലും അവരവരുടെ കൂടെ നിൽക്കുന്ന അല്ലെങ്കിൽ അവരുടെ ഫാമിലിയിൽ നിൽക്കുന്ന ആൾക്കാർ ഇങ്ങനെ ഓരോ കുത്തുവാക്കുകൾ പറഞ്ഞിട്ട് അവരെ ഉള്ളിൽ കുത്തി നോവിപ്പിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ശ്രമിക്കാതിരിക്കാന്ന് എനിക്ക് പറയാനുള്ളൂ. കാരണം എന്താ പറയുക, എല്ലാം തികഞ്ഞവരായിട്ട് ഈ ലോകത്ത് ആരുമില്ല അല്ലേ. എല്ലാവർക്കും അവരുടേതായിട്ടുള്ള കുറവുകളുമുണ്ട്, കുറവുകളുണ്ടെങ്കിൽ ഉണ്ട്, കുറവുകളുണ്ട്. അതേപോലെ തന്നെ എല്ലാവരും എന്താ പറയുക അവരുടേതായിട്ടുള്ള സൗന്ദര്യവുമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കാന്ന് എനിക്ക് പറയാനുള്ളൂ ഈ സമൂഹത്തിനോട്. ഓക്കെ, കറുപ്പെന്നോ വെളുപ്പെന്നോ അല്ലെങ്കിൽ ഇങ്ങനെയാണെന്നോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും എന്ത് കുറവുണ്ടെങ്കിലും അവരുടെ ലൈഫിൽ അവർ ജീവിച്ചു പോകുന്നത് അവർ സന്തോഷകരമായിട്ടായിരിക്കാം. അതിൽ നമുക്ക് അതായത് പുറമേ നോക്കുന്ന ആൾക്കാർക്ക് എന്തിനാ വെറുതെ അവരെ കണ്ടിട്ട് നമ്മൾ കളിയാക്കുകയും അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിൽ കയറി നമ്മുടെ കുടുംബം നോക്കാൻ നമ്മൾ അവരുടെ കുടുംബത്തിൽ കയറി അവരെ കുറ്റം പറയുകയൊക്കെ ചെയ്യുന്നത് അല്ലേ. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യാതിരിക്കുക. ഓക്കെ, ഒരാളെ കളിയാക്കാനും ഒരാളെ കുറ്റം പറയാനും നമുക്ക് ഭയങ്കര എളുപ്പമായിരിക്കും. പക്ഷെ നമ്മുടെ വീട്ടിൽ നമുക്ക് അങ്ങനെ ഒരു പ്രശ്നങ്ങൾ വരുമ്പോഴേ അതിൻ്റെ വേദന എന്താണെന്നും വിഷമം എന്താണെന്നും മറ്റുള്ളവർക്ക് മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ അത് ശ്രമിക്കാതിരിക്കാന്ന് എനിക്ക് പറയാനുള്ളൂ, ആരുടെ ഇതായിട്ടുണ്ടെങ്കിലും ശരി. അപ്പോൾ എനിക്കിങ്ങനെ അറിയുന്ന കുറച്ച് പേരുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. പെട്ടെന്ന് എനിക്ക് പറയാൻ തോന്നി, അതുകൊണ്ട് ഞാൻ പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ശ്രമിക്കാതിരിക്കാന്നേ പറയുള്ളൂ. പിന്നെ എന്താ പറയുക, എന്ത് കുറവുകളുണ്ടെങ്കിലും എന്ത് കുറ്റങ്ങളും എന്ത് പ്രശ്നങ്ങളും എന്ത് തന്നെ നമുക്കുണ്ടെങ്കിലും നമ്മുടെ കൂടെ കട്ടയ്ക്ക് നിൽക്കുന്ന ഒരു ഫാമിലി ഉണ്ടെങ്കിലും നമ്മളെ കട്ടയ്ക്ക് ചേർത്ത് പിടിക്കുന്ന ഒരു ഭർത്താവ് അല്ലെങ്കിൽ ഭാര്യ നമുക്കുണ്ടെങ്കിലും, അത് ഭർത്താവായാലും ഭാര്യയായാലും അത് പറയുന്നത്, ചേർത്ത് പിടിക്കുന്ന ഒരു ഭാര്യ ഭർത്താവ് അങ്ങനെ നമുക്കുണ്ടെങ്കിലും നമുക്കതിലൊരു പ്രശ്നവുമില്ല അല്ലേ. നമ്മുടെ കുടുംബത്തിൽ നമ്മൾ സന്തോഷമായിട്ട് ജീവിച്ച് പോകുന്നു, നമുക്ക് എന്ത് പ്രശ്നങ്ങളും നമ്മൾ നേരിട്ട് പോകുന്നു, അതിൽ നമുക്ക് ഭയങ്കര സന്തോഷമായിട്ട് ജീവിതമായിരിക്കും നമ്മൾ ജീവിക്കുന്നുണ്ടാവുക. പക്ഷേ ഈ പുറമേനെ കാണുന്ന നമ്മുടെ ചുറ്റുപാടിൽ കാണുന്ന ആൾക്കാർക്കായിരിക്കും നമുക്കിത് ഒരു എന്താ പറയുക, ഒരു ചൊറിയ എന്നൊക്കെ പറയില്ലേ, ചൊറിയാന്നല്ല, ചിലപ്പോൾ അവർ അത്രത്തോളം സന്തോഷമായിട്ട് ജീവിക്കുന്നത് കാണുമ്പോൾ ഉള്ള പ്രശ്നമാണോ അല്ലേ നമ്മളെല്ലാം തികഞ്ഞവരാണെന്നുള്ളൊരു ഇതുള്ള ആൾക്കാരായത് കൊണ്ടായിരിക്കാം മേ ബി മറ്റുള്ളവരെ നമ്മൾ കുറ്റി കാണിക്കുന്നത് അല്ലേ. അപ്പോൾ അങ്ങനെയല്ല, നമുക്കും നമ്മളുടെ നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ഇപ്പം എനിക്ക് എന്നെ തന്നെ നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ ഇതിൽ ഒരുപാട് കുറവുകൾ ഉണ്ടാവാം അല്ലേ എന്ന് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ ഇത് നോക്കാതെ ഞാൻ മറ്റുള്ളവരെ ചൂണ്ടിക്കാണിച്ച് അവരുടെ വീട്ടിൽ പോയി കുറ്റം പറയുന്നതോ അല്ലെങ്കിൽ അവരെ കാണിച്ച് നമ്മൾ കുറ്റം പറയുന്നതോ വളരെ ശരിയുള്ള കാര്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതത്ര ശരിയുള്ള കാര്യമല്ല അല്ലേ. അപ്പോൾ നമ്മളുടെ ഫാമിലി നമ്മൾ നോക്കാൻ പഠിക്കുക. അതില്ലാതെ നമ്മൾ അടുത്തവരെ കണ്ടിട്ട് അവരുടെ എന്താ പറയുക കുറ്റവും കുറവുകളും എന്താ ഇങ്ങനെ ഇരിക്കുന്നത്, ഇതെന്താ ഇങ്ങനെ അല്ലെങ്കിൽ ഇങ്ങനെ എന്ന് എന്ന് പറയാൻ നിൽക്കരുത്. അതേപോലെ നമുക്ക് നമ്മളൊന്ന് ചൂണ്ടി നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാം നമ്മളുടെ ഇതിൽ എന്തൊക്കെ നമ്മൾ അല്ലെങ്കിൽ നമ്മളുടെ ഫാമിലിയിൽ നമുക്ക് എന്തെല്ലാം പ്രശ്നങ്ങളുണ്ട്, എന്തെല്ലാം കുറവുകളുണ്ട് നമുക്ക് കാണാം. അപ്പോൾ കുറവുകളും ഉള്ള ആൾക്കാരും ഉണ്ട്. എല്ലാവർക്കും ലോകത്തിൽ കുറവുകളില്ലാത്ത ആൾക്കാരില്ല, എല്ലാം തികഞ്ഞവരായിട്ട് ഈ ഭൂമിയിൽ ആരുമില്ല. അതേപോലെ തന്നെ അവരവരുടെ സൗന്ദര്യം അല്ലെങ്കിൽ അവരവരുടെ ഇത് എല്ലാവർക്കും ദൈവം കൊടുത്തിട്ടുണ്ട് അല്ലേ. ദൈവം ഈ ഭൂമിയിലോട്ട് നമ്മളെ സൃഷ്ടിക്കുമ്പോൾ നമുക്ക് നമ്മുടേതായിട്ടുള്ള എല്ലാ സൗന്ദര്യവും നമുക്ക് തന്നിട്ടുണ്ട്. സൗന്ദര്യമില്ലാത്തവരായിട്ട് ഈ ലോകത്ത് ആരുമില്ല. എല്ലാവർക്കും അവരുടേതായിട്ടുള്ള ഒരു സൗന്ദര്യമുണ്ട്. അത് നമ്മൾ ഫസ്റ്റ് മനസ്സിലാക്കുക. ആരൊക്കെ നമ്മളെ കുത്തി നോക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും നമ്മൾ വിചാരിക്കണം, ഓ എനിക്കെന്താ പ്രശ്നം, പറയുന്നവർ പറഞ്ഞിട്ട് പോട്ടെ, അത് നമ്മൾ ഈ കാതിൽ കേട്ടിട്ട് നല്ലതാണെങ്കിൽ ഈ കാതിൽ വെക്കുക, ഇല്ലയോ ഈ കാതിൽ കൂടെ വിടാതെ. ഞാൻ എപ്പോഴും പറയുന്ന ആ ഡയലോഗ് തന്നെയാണ് പറയാറുള്ളത്. അപ്പം അങ്ങനെ ചെയ്യാൻ ശ്രമിക്കാന്ന് എനിക്ക് പറയാറുള്ളൂ. അതല്ലാതെ ഭാര്യ ഭർത്താവിനെ വന്നിട്ട് അവരെ കുത്തി നോവിപ്പിച്ച് സംസാരിക്കാൻ നിൽക്കുക, അല്ലെങ്കിൽ ഭർത്താവ് ഭാര്യ വീട്ടിൽ വരുന്ന സമയത്ത് ഇങ്ങനെയാണ് എന്താണ് എന്ന് പറയും നമ്മൾ തള്ളി നിൽക്കാതിരിക്കാന്ന് എനിക്ക് പറയാനുള്ളൂ. നമ്മളെ വിശ്വസിച്ച് വന്ന നമ്മളുടെ വീട്ടിലെ പെൺകുട്ടി അല്ലെങ്കിൽ നമ്മളെ വിശ്വസിച്ച് നമ്മുടെ ജീവന്റെ പാതിയായ നമ്മുടെ ഭർത്താവായാലും ഭാര്യയായാലും നിങ്ങൾ തമ്മിൽ നല്ല അണ്ടർസ്റ്റാൻഡിങ് ആയി അണ്ടർസ്റ്റാൻഡിങ് ആയി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർ എന്ത് പറഞ്ഞാലും നമ്മളെ ഒന്നും ഏൽക്കത്തില്ല. അതെങ്ങ് തുടച്ചു മാറ്റി ഇങ്ങനെ പോവാന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യാൻ ശ്രമിക്കാന്നാണ് ഞാൻ പറയുന്നത്. നമ്മൾ ജീവിക്കുന്നത് നമുക്ക് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടല്ല ഒരിക്കലും. ആരായാലും ശരി, ഇപ്പോൾ ഞാൻ ജീവിക്കുന്നത് എനിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ പല ആൾക്കാരും പല വിധമായിട്ട് നമ്മളെ പറയായിരിക്കും അല്ലേ. അതൊന്നും നമ്മൾ കാര്യം നല്ലത് നമ്മളെപ്പറ്റി പറയുന്നുണ്ടെങ്കിൽ അത് നമ്മൾ ഈ കാതിൽ വെക്കുക. അതൊരു കൊച്ചു കുഞ്ഞാണെങ്കിലും നമ്മളെപ്പറ്റി എന്താണോ നല്ലത് പറയുക, അല്ലെങ്കിൽ നല്ല കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ അത് നമ്മൾ കേൾക്കുക. നന്നല്ലാത്ത കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ കാതിൽ കൂടെ കേട്ടില്ലെന്ന് കരുതി അങ്ങനെ വിട്ടാൽ മതി. നമുക്ക് അത്രേ പ്രശ്നമുള്ളൂ, വേറെ പ്രശ്നമൊന്നും അവിടെ നടക്കാൻ പോകുന്നില്ല. അപ്പോൾ അങ്ങനെ ചെയ്യാൻ ശ്രമിക്കാമെന്ന് എനിക്ക് പറയാനുള്ളൂ. ഫാമിലിയിലായാലും ശരി, ആരുടെ ഫാമിലി ആയിട്ടുണ്ടെങ്കിലും ശരി, എന്താ പറയുക, വെറുതെ അവർ തമ്മിൽ പ്രശ്നമില്ലെങ്കിൽ നിങ്ങൾ അതിൽ കയറി പ്രശ്നങ്ങൾ ഇല്ലാക്ക ഉണ്ടാക്കാതിരിക്കുക. ആ പ്രശ്നങ്ങൾ ഉള്ള പ്രശ്നങ്ങൾ നിങ്ങൾ സോൾവ് ചെയ്യാൻ ശ്രമിക്കുക. അല്ലാതെ അവിടെ നിങ്ങൾ കത്തിക്കൊണ്ടിരിക്കുന്ന ഇതിൽ എണ്ണ വീണ്ടും ഒഴിച്ചൊഴിച്ച് ഒരുപാട് കത്തിക്കാൻ നോക്കാതിരിക്കാനേ എനിക്ക് പറയാനുള്ളൂ. ഇങ്ങനെ ഒരുപാട് അനുഭവിക്കുന്ന ആൾക്കാരുണ്ട് നമ്മുടെ ലോകത്ത്, അതുകൊണ്ട് ഞാൻ പറയുന്നതാണ്. അങ്ങനെ ശ്രമിക്കുക. അതായത് നമ്മുടെ ലൈഫ് നമ്മുടെ ഒരു ഇതായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ രണ്ടുപേരാണ്, അതായത് ഭാര്യ ഭർത്താവാണ് അണ്ടർസ്റ്റാൻഡിങ് ആയിട്ടും അവർ രണ്ടുപേരും പരസ്പരം അങ്ങോട്ട് മനസ്സിലാക്കിയിട്ടാണ് നമ്മുടെ ജീവിതം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കേണ്ടത്. അല്ലാതെ ഒരിക്കലും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടായിരിക്കരുത്. ഓക്കെ, നമ്മുടെ ഭാര്യയുടെ സൗന്ദര്യം നമ്മൾ നമ്മളാണ് ആസ്വദിക്കുന്നത്, അല്ല മറ്റുള്ളവരല്ലല്ലോ ആസ്വദിക്കുന്നത് അല്ലേ. നമുക്ക് മതി. അത് എത്ര എന്തെല്ലാം അവൾക്ക് കുറവുണ്ടെങ്കിലും എന്ത് കുറവുണ്ടെങ്കിലും നമ്മളൊരു പെണ്ണ് കാണാനൊക്കെ പോകുന്ന സമയത്തായാലും ഇല്ലെങ്കിൽ ഒരു ലവ് ചെയ്യുന്ന സമയത്ത് പ്രണയിക്കുന്ന സമയത്തായാലും ശരി നമുക്കറിയാൻ പറ്റും അല്ലേ. അപ്പോൾ ആ ഒരു ഇത് ഉൾക്കൊണ്ടാണല്ലോ നമ്മൾ മുന്നോട്ട് ലൈഫിലോട്ട് മുന്നോട്ട് കൊണ്ടുവന്നിരിക്കുന്നതും നമ്മൾ പോയിരിക്കുന്നതും. അപ്പോൾ അത് ഉൾക്കൊണ്ട് നമുക്ക് എന്താണോ എന്നുള്ളത് നമ്മളത് മുന്നോട്ട് പോയി നമ്മളെ ആസ്വദിച്ച് നമ്മൾ മുന്നോട്ട് പോകാന്നല്ലാതെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടല്ല നമ്മൾ നമ്മുടെ ജീവിതത്തിലോട്ട് ഒരു പെൺകുട്ടിയായാലും ശരി, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു പെൺകുട്ടി ഒരു പുരുഷനെ നമ്മുടെ ലൈഫിലോട്ട് ഭർത്താവായി സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മളുടെ ഇതാണ് അല്ലേ. അപ്പൊ നമ്മൾ രണ്ടുപേരും അണ്ടർസ്റ്റാൻഡിങ് ആയിട്ടിരിക്കാന്ന് എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾ രണ്ടുപേരും മറ്റുള്ളവരുടെ മുന്നിൽ നിങ്ങൾ രണ്ടുപേരെയും വിട്ടുകൊടുക്കാതെ നിങ്ങളുടെ ഫാമിലിയെയും എന്താ പറയുക ഒത്തുകൂടി, അതായത് നല്ല ഇതായിട്ട് ഹാപ്പി ആയിട്ട് പോകാൻ നോക്കാതെ എനിക്ക് പറയാനുള്ളൂ. പറയുന്നവർ ആരും പറയും, നമുക്ക് ഈ ലോകത്തിലുള്ള ആൾക്കാരുടെ ഒന്നും വായ മൂടിക്കെട്ടിയിട്ട് നമുക്കൊരിക്കലും മുന്നോട്ട് ജീവിച്ച് അല്ലെങ്കിൽ നമ്മളെന്ത് പ്രശ്നം എത്രത്തോളം നമ്മൾ സന്തോഷകരമായിട്ട് ജീവിതമാണെങ്കിലും ശരി പറയുന്നവർ പറഞ്ഞുകൊണ്ടേയിരിക്കും. നമുക്ക് പറഞ്ഞിടല്ലേ എന്താ പറയുക, ആയിരം കുടത്തിന്റെ വായി മൂടിക്കെട്ടാൻ പറ്റും, ഒരു മനുഷ്യന്റെ വായി നമ്മളെ കൊണ്ട് ഒരിക്കലും മൂടിക്കെട്ടാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ നമ്മളുടെ സന്തോഷവും നമ്മളുടെ വിഷമവും നമ്മളുടെ ഉള്ളിൽ ഒതുക്കി ഉണ്ടെങ്കിലും ശരി, എന്ത് കുറവുണ്ടെങ്കിലും നമുക്കുള്ള നമ്മളത് തീർക്കുക. അതല്ലാതെ അടുത്ത ഒരു തേർഡ് പേഴ്സൺ നമ്മളെ പറയുന്ന പോലെ അല്ലെങ്കിൽ നിന്റെ ഭാര്യ ഇങ്ങനെയല്ലേ അല്ലെങ്കിൽ നിന്റെ ഭർത്താവ് ഇങ്ങനെയല്ലേ എന്ന് നമ്മളെ ചോദിക്കുമ്പോൾ നമ്മളതിനുള്ള ഉത്തരം അവർക്ക് അപ്പം തന്നെ കൊടുക്കാന്ന് എനിക്ക് പറയാനുള്ളൂ. ഞങ്ങളുടെ ലൈഫ് ഞങ്ങളുടെ ജീവിതം ഞങ്ങൾ നോക്കിക്കോളാം, താങ്കൾക്ക് എന്താ ഇത്ര പ്രശ്നം എന്നൊരു വാക്ക് അവിടെ ചോദിച്ചു കഴിഞ്ഞാൽ കഴിയാവുന്നതേ ഉള്ളൂ എല്ലാ കാര്യങ്ങളും കേട്ടോ. അപ്പൊ അങ്ങനെ ശ്രമിക്കാന്ന് എനിക്ക് പറയാനുള്ളൂ എല്ലാവരോടും. ഓക്കെ, കുറ്റവും കുറവുകളും പറഞ്ഞിരുന്നാൽ നമുക്ക് ഈ ലോകത്ത് കുറ്റവും കുറവുകളും മാത്രം പറയാനുണ്ടാവുള്ളൂ അങ്ങോട്ടും ഇങ്ങോട്ടും. അല്ലാതെ അവരുടെ ഉള്ളിലുള്ള അല്ലെങ്കിൽ അവരുടെ ഇതിലുള്ള നല്ല കാര്യങ്ങൾ നമ്മൾ ആരും കാണാൻ ശ്രമിക്കാറില്ല അല്ലേ. അങ്ങനെയാണ് പല ഫാമിലികളിലും നടക്കുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഫാമിലിയെ ചേർത്ത് പിടിച്ചിട്ട് നിങ്ങളുടെ ഭർത്താവിനെ അല്ലെങ്കിൽ ഭാര്യയെ ചേർത്ത് പിടിച്ചിട്ട് നിങ്ങൾക്ക് എന്ത് പ്രശ്നമുണ്ടെങ്കിലും നിങ്ങൾ എന്താ പറയുക മറ്റുള്ളവരുടെ മുന്നിൽ നിങ്ങളുടെ ഭാര്യയായാലും വിട്ടുകൊടുക്കാതിരിക്കുക, നിങ്ങളുടെ ഭർത്താവിനായാലും നിങ്ങൾ വിട്ടുകൊടുക്കാതിരിക്കുക എന്ന് എനിക്ക് പറയാനുള്ളൂ. അതെന്തോ എനിക്ക് പറയണം തോന്നി അങ്ങനെ പറഞ്ഞൊരു വീഡിയോ ആണ് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ലവ് you, മോശമല്ല കുട്ടീസ്.